ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്വയം പരിഹാസ്യരാവുകയായിരുന്നു. യു ഡി എഫിൻ്റെ സ്ഥിരം നമ്പറുകളുണ്ട്, സ്ഥിരം നമ്പറുകൾ. ആ നമ്പർ നിലമ്പൂരിൽ ചെലവായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചില നമ്പർ ഇറക്കുക, അതിലൂടെ വിവാദങ്ങൾ ഉണ്ടാക്കുക, വിവാദങ്ങൾക്ക് ചുറ്റും നാടകീയത രൂപപ്പെടുത്തുക, മൗലിക വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിക്കുക, ചിലപ്പോൾ നമ്മുടെ ചില മാധ്യമ സുഹൃത്തുക്കളുടെ കൂടി സജീവമായ പിന്തുണയോടുകൂടി തെരഞ്ഞെടുപ്പ് അജണ്ട ഈ നാടകങ്ങൾക്ക് ചുറ്റും രൂപപ്പെടുത്തുക, ഇതൊരു സ്ഥിരം പരിപാടിയാണ് യു ഡി എഫിന്. അതെല്ലാം നിലമ്പൂരിൽ തകർന്നടിഞ്ഞു. വല്ലാത്ത അവശ നിലയിലായി പോയി നമ്മുടെ U D F. U D F നേതാക്കന്മാർ തന്നെ വന്നവർ, അത് വേണുഗോപാൽ മുതൽ പ്രിയങ്ക ഗാന്ധി വരെ, ഇടയ്ക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ്, കെ പി സി സി അധ്യക്ഷൻ, U D F convener Ramesh Chennithala പോലുള്ള നേതാക്കൾ, ഇവിടെയൊക്കെ എല്ലാവരും ഒരുപാട് പേരുകളുണ്ട്, അവരെല്ലാം ഇവിടെ വന്നിട്ടുള്ളതാണ്. പക്ഷെ അവരെല്ലാം വിഷയങ്ങൾ സമൂഹമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നിടത്ത് അവരുടെ സ്ഥിരം പ്രയോഗമുണ്ട്, അതങ്ങ് പൊളിഞ്ഞുപോയി. ഇപ്പോൾ നമ്മുടെ കെ സി വേണുഗോപാലാണ് പെൻഷൻ വിഷയത്തെ ഇവിടെ എൽ ഡി എഫ് വിരുദ്ധമായി ഉപയോഗിക്കാൻ ആദ്യം ശ്രമിച്ചത്. അവസാനം വന്ന പ്രിയങ്ക ഗാന്ധി അത് ആവർത്തിക്കേണ്ട, അവർക്ക് എഴുതി കൊടുക്കുന്ന പ്രസംഗമായിരിക്കും അത്. ഈ പ്രസംഗം എഴുതി കൊടുക്കുന്ന ആളെ ശ്രദ്ധിക്കണ്ടേ? പ്രസംഗം എഴുതി കൊടുക്കുന്ന ആൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പ്രശ്നമായിരിക്കും അവർക്ക് സംഭവിച്ചിട്ടുണ്ടാവുക. ഇവർ തുടക്കം മുതലേ പാളിപ്പോയി. പിന്നെ പെട്ടി നമ്മൾ ഇനി ഞാൻ പറയേണ്ട കാര്യമില്ല, ആ പെട്ടി വലിപ്പം പോരാ എന്നുള്ളത് ബോധ്യപ്പെട്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, മലയാള ഭാഷയിൽ ഏത് വാക്കിനെ നമ്മൾ ഉപയോഗിക്കുക? അപഹാസ്യരാവുക എന്ന് പറഞ്ഞ് നമുക്ക് ചുരുക്കാം. സ്വയം അപഹാസ്യരായി. ഞാൻ അതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് പോകണ്ട.
വന്യജീവി പ്രശ്നം, അതിൻ്റെ മൗലികമായ വിഷയത്തെ ചർച്ച ചെയ്യണം. നമ്മളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. കേരള ഗവൺമെൻറ് അതീവ ഗൗരവബുദ്ധിയോടുകൂടിയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഒരു സാമൂഹ്യ വിഷയമാണ്. കേന്ദ്ര നിലപാടുകളിൽ മാറ്റം വരുത്താതെ നമുക്ക് പ്രശ്നപരിഹാരത്തിന് മുന്നോട്ട് പോകാൻ പരിമിതികളുണ്ട്. ആ തിരിച്ചറിവോടുകൂടി കേന്ദ്രത്തെ പഴിചാരുക എന്ന നിലപാടല്ല, സംസ്ഥാനത്തിന് ചെയ്യാവുന്നതെല്ലാം ചെയ്യുക എന്ന നിലപാടാണ് എൽ ഡി എഫിൻ്റേത്. സമൂഹത്തിൽ എല്ലാവർക്കും ബോധ്യമാവുന്ന നിലപാടുമാണ്. ആ നിലപാട് നിലനിൽക്കെ ഒരപകടത്തെ എങ്ങനെയാ യു ഡി എഫ് ഉപയോഗിച്ച്? അപകടമുണ്ടായാൽ ആരെങ്കിലും റോഡ് തടയോ? അപകടത്തിൽ പെട്ട ആളെ ആസ്പത്രിയിൽ എത്തിക്കുക, അപകടം ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യത്തിൽ ജനങ്ങളെ ജാഗ്രതപ്പെടുത്തുക. ഗവൺമെൻറ് ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കുക. ഞങ്ങളാരും അതിനെതിരില്ല, ഞങ്ങളൊക്കെ പ്രതിഷേധിച്ചവരാണല്ലോ. ഇതാ നിലപാടാണോ സ്വീകരിച്ചത്? ജാള്യത കൊണ്ട് മുഖമുയർത്താൻ കഴിയാതായി ആ നിലപാടിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ യു ഡി എഫിന്. പിന്നെ നോക്കിയപ്പോൾ മലപ്പുറം എന്നങ്ങെടുത്തിട്ടു. നന്നായി. മലപ്പുറത്തിൻ്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നത് ആരാണ് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടു. മലപ്പുറത്തിൻ്റെ ബഹുസ്വരതയുടെ കാവൽക്കാർ ഇടതുപക്ഷമാണ് എന്നും സമൂഹത്തിന് ബോധ്യപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊണ്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണത്. മലപ്പുറത്തെ വർഗീയമായി ബ്രാൻഡ് ചെയ്യാനുള്ള യു ഡി എഫ് പരിശ്രമമാണ് പരാജയപ്പെട്ടത്. അതാണ് അവർ നടത്തിയത്. തെരഞ്ഞെടുപ്പ് വരും പോകും. തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിച്ചത് യു ഡി എഫ് അല്ലേ? എല്ലാ നിലയിലും ഒരു വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചില്ലേ? മലപ്പുറത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പരിശ്രമം പാളിപ്പോയി. അപ്പം അത് കഴിഞ്ഞപ്പോൾ അടുത്ത ചുവട് എങ്ങോട്ടാണ് വയ്ക്കുന്നത്? അവിടുത്തെ അടുത്ത ചുവട് ജമാഅത്തെ ഇസ്ലാമിയെ പരിപൂർണമായി ന്യായീകരിച്ചുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമി മാറിപ്പോയി എന്നാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് മാറാൻ കഴിയുമോ? അതൊരു പ്രത്യയശാസ്ത്ര അടിത്തറയിൽ രൂപപ്പെടുത്തിയതല്ലേ? ഞങ്ങൾ മാർക്സിസ്റ്റുകാർ, മാർക്സ് ലെനിനിസം, അതൊരു പ്രത്യയശാസ്ത്ര അടിത്തറയിലല്ലേ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റുകാർ, മാർക്സിസ്റ്റുകാർ എന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാം മാർക്സിസ്റ്റുകാർ തന്നെയാണല്ലോ.
ഞങ്ങളാകട്ടെ പ്രയോഗപരമായ കാര്യങ്ങളിൽ എല്ലാ കാലത്തും ശരിയായ നിലപാട് സ്വീകരിച്ചു പോകുന്നുണ്ട്. കാരണം ആ ഫ്ലെക്സിബിലിറ്റി മാർസലിനിസത്തിൽ അത് മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്, മനുഷ്യരിൽ പാവപ്പെട്ടവന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ വളരെ വ്യക്തതകളുണ്ട് അതിൽ. ജമാഅത്തെ ഇസ്ലാമിയോ എല്ലാവരെയും ഒന്നായി കാണാത്തതാണ്. മതക്കണ്ണിലൂടെ മാത്രം ലോകത്തെ കാണുക എന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്നതാണ്. ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം മതാധിഷ്ഠിതമാക്കാൻ പരിശ്രമിക്കുന്നവരാണ്. ഏറ്റവും അപകടകരമായ, പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു രാഷ്ട്രീയമാണ്. അതിനല്ലേ ഇവിടെ വൈറ്റ് വാഷ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി മാറിയെന്ന് അവരെന്നെ പറഞ്ഞിട്ടില്ല. അവരെന്നെ പറയുന്നത് കാലത്തിനനുസരിച്ച് ഇപ്പോൾ ഇവിടെ ഇന്ത്യയിൽ ജീവിച്ചു പോകാൻ ചില വാക്കുകളും പദങ്ങളും ഒക്കെ ഒന്ന് മാറ്റി പ്രയോഗിക്കാതിരിക്കാൻ പറ്റുമോ എന്നല്ലേ അവരെന്നെ ആലോചിച്ചിട്ടുള്ളൂ. എന്താ ഇവരുടെ പരിശ്രമം? സമൂഹത്തെ വർഗീയവൽക്കരിക്കുക എന്ന പ്രക്രിയയാണ്. അങ്ങനെ വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഒരു വോട്ടുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള പരിശ്രമമാണ്. അങ്ങനെയാണോ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആശയരാഷ്ട്രീയ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്? എളുപ്പവഴി അന്വേഷിക്കലുണ്ടോ രാഷ്ട്രീയത്തിൽ? അതാണ് യു ഡി എഫ് ഇപ്പോൾ ഇവിടെ സ്വീകരിച്ചത്. പക്ഷേ ജനങ്ങൾ പൂർണ്ണമായി നിരാകരിച്ചിരിക്കുക, പൂർണ്ണമായി നിരാകരിച്ചു ഇതിനെ. മുസ്ലിം സമൂഹത്തിലെ നല്ല മനുഷ്യരെല്ലാം, അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ സാമൂഹ്യ ജനവിഭാഗങ്ങളെ സമൂഹ പൊതുധാരയിൽ നിന്ന് തള്ളി മാറ്റാൻ ശ്രമിക്കുന്ന സംഘപരിവാർ നിലപാടിനെ ശക്തമായി എതിർക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അത് മറച്ചു വയ്ക്കാനാണ് ഈ പരിശ്രമം നടത്തിയത്. എന്നാൽ ഞാനതിൽ ഞങ്ങളെ പിന്താങ്ങിയ സാമൂഹ്യ വിഭാഗങ്ങൾ, അതിൽ നിലപാട് സ്വീകരിച്ചവർ, അവരൊക്കെ അവരുടേതായ നിലപാടുകളുള്ളവരാണ്. ഞങ്ങളെ ചിലപ്പോൾ ശക്തമായി എതിർത്തിട്ടുണ്ട് അവർ, സ്വാഭാവികമായിരിക്കും അത്. പക്ഷേ ഒരു ഗുണമുണ്ടായി കേരളീയ പൊതുസമൂഹത്തിൽ ആരും യു ഡി എഫ് നിലപാടിനൊപ്പം നിന്നിട്ടില്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് ഭാഗമായിട്ട് ഞാൻ കാണുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശി രാഷ്ട്രീയ രംഗത്ത് വർഗീയ വൽക്കരണത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ, വേഗത വർദ്ധിപ്പിക്കാൻ യു ഡി എഫ് നടത്തിയ ബോധപൂർവ പരിശ്രമത്തെ കേരളീയ സമൂഹത്തിലെ നല്ല മനുഷ്യരാരും പിന്താങ്ങിയില്ല. മുസ്ലിം ജനവിഭാഗത്തിലെ എല്ലാ സാമുദായിക പ്രസ്ഥാനങ്ങളും ഉൽപ്പതിഷ്ണുക്കളും നല്ല മനുഷ്യരും ഈ നിലപാടിനെതിരായി നിലയുറപ്പിച്ചു എന്നത് നല്ല ശുഭസൂചകമായ കാര്യമാണ്. ഈ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും തോൽക്കുകയൊക്കെ ചെയ്യാം നമുക്ക്, പക്ഷേ നാട് നിലനിൽക്കുക എന്നത് സംബന്ധിച്ചുള്ള ഗൗരവമേറിയ നയസമീപനത്തോട് പൊതുവെ ഈ എല്ലാവരും കാണിച്ച താല്പര്യം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. ഞങ്ങൾ എല്ലായ്പ്പോഴും സ്വീകരിക്കുന്ന ശരിയായ നിലപാടുകളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത് കേരളത്തിന് തന്നെ ഗുണം ചെയ്യുന്ന നിലപാടുകളാണ് ഈ സംഘടനകളെല്ലാം സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യക്കും അത് ഗുണം ചെയ്യും, പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റം നല്ല നിലയിൽ ജനങ്ങൾ ചിന്തിക്കുകയാണ്. പക്ഷേ ജനങ്ങളുടെ ഈ ബോധത്തിൻ്റെ കൂടെയല്ല U D F. U D F നാട്ടിലെ സാധാരണ മനുഷ്യർ, തൊഴിലാളികൾ, കൃഷിക്കാർ, സമുദായ സൗഹാർദ്ദം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, മതനിരപേക്ഷത പുലരണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവരുടെ കൂടെയല്ല യു ഡി എഫ്. താൽക്കാലിക ലാഭത്തിന് കുറച്ച് നേതാക്കന്മാർക്ക് എം എൽ എ ആവാൻ, മറ്റ് സ്ഥാനങ്ങൾ കിട്ടാൻ, ആ മത്സരത്തിലെ സ്വാർത്ഥ താല്പര്യ പ്രേരിതമായ നിലപാടാണ്. പിന്നെ ഒരു ഗുണമുണ്ട്, ഒരിക്കൽ കിട്ടിയാൽ പിന്നെ കൊടുക്കണ്ടല്ലോ. അതാണ് അവരുടെ മനസ്സിൽ. ഒരിക്കൽ കിട്ടിയാൽ പിന്നെ അവിടെ തന്നെ നിൽക്കും, ഒന്നുകിൽ തോറ്റ് പിരിയും അല്ലെങ്കിൽ മരിച്ചു പിരിയും എന്നല്ലാതെ മറ്റൊന്നും ഇവരുടെ നേതാക്കന്മാരുടെ ഈ എം എൽ എ സ്ഥാനം കളിക്കില്ലല്ലോ. തോൽക്കുന്നത് വരെ അദ്ദേഹം എം എൽ എ ആയിരിക്കും, അല്ലെങ്കിൽ നിർഭാഗ്യകരമായ മറ്റ് അത്യാഹിതങ്ങൾ എന്തെങ്കിലും സംഭവിക്കണം. ആ ചിന്തയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാ. അങ്ങനെ ചിന്തിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരിൽ നിന്ന് നമുക്ക് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാൻ പറ്റും. അത് വളരെ നിർഭാഗ്യകരമാണ്. ഞാനാരെയും വല്ലാണ്ട് നോവിക്കണം എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു പോവുകയല്ല. നിർഭാഗ്യകരമായ സാഹചര്യം. ആ നിലയിൽ നമ്മൾ പൊതുജീവിതത്തെയും രാഷ്ട്രീയത്തെയും കാണാൻ പാടില്ല. അത്രയേ ഉള്ളൂ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. നമ്മളെല്ലാവരും ഇതിങ്ങനെ തുടർന്ന് പോകണ്ടല്ലേ? ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ആ ശരിയായ വഴിയിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കാൻ പാടില്ല. അതിവിടെ ഉണ്ടായി ഇങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് യു ഡി എഫിൻ്റെ പരാജയം അവർ തന്നെ ഉറപ്പാക്കിയ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രീതിയാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. എൽ ഡി എഫ് ഞങ്ങളുടെ സുതാര്യമായ രാഷ്ട്രീയ നിലപാടുകൾ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി നല്ല മികച്ച സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹത്തിൻ്റെ അനുഭവജ്ഞാനം നമുക്ക് ഗുണം ചെയ്യും എന്ന കാര്യങ്ങൾ, നിലമ്പൂരിൻ്റെ വികസനം വേഗത്തിൽ പൂർത്തീകരിക്കാനുള്ള എല്ലാ പരിശ്രമവും നടത്തുമെന്ന ഉറപ്പ് അത് വെച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്തു. നല്ല സ്വീകാര്യത കിട്ടി. പിന്നെ യു ഡി എഫിന് സംഭവിച്ച മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക് എല്ലാ യു ഡി എഫ് വീടുകളിലും പോകാൻ പറ്റുന്നില്ല. സ്വന്തം പാർട്ടിയിലെ സ്വന്തം പാർട്ടിയിലെ പ്രവർത്തകന്മാരുടെ എല്ലാ പ്രവർത്തകന്മാരുടെയും വീട്ടിൽ പോവാൻ കഴിയാത്ത പോവാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസ് നേതാവിൻ്റെ, ഇവിടുത്തെ ഡി സി സി പ്രസിഡൻ്റായിരുന്നു, പ്രധാനപ്പെട്ട പദവികൾ വഹിച്ച ആളാണ്. നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ ഹൃദയബന്ധമുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കാൻ പോലും തിരക്ക് കാരണം പറ്റാതിരുന്നതാവും. സംഭവിച്ചിട്ടില്ല എന്നാണ് സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കണത്. ഞാൻ വിചാരിച്ചു ഇവിടെ ഇപ്പോൾ പിന്നെ നമ്മുടെ സ്ഥാനാർത്ഥി വന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ശവസംസ്കാരം നടന്ന സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു. വളരെ വൈകാരികമായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കണ്ടത്. ആർക്കും അത് അത് ഒരു വൈകാരികതയാണ്, അതൊരു മകൻ്റെ വൈകാരികതയാണ്. ഈ കേരളം മുഴുവൻ അത് കണ്ടു, ആ മകൻ്റെ വൈകാരികത. സ്വാഭാവികമാണല്ലോ, അത് രാഷ്ട്രീയ രാഷ്ട്രീയത്തിലായാലും അല്ലെങ്കിലും അതുണ്ടാവും. ആ വൈകാരികത കണ്ടു. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കുമല്ലോ, ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരിക്കുമല്ലോ, അവരൊരുമിച്ചായിരിക്കുമല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവുക. സ്വാഭാവികമായും താൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ അതിൻ്റെ ഓർമ്മകളാണല്ലോ വരിക. ആദ്യം കാണേണ്ടത് ആ വിധവയാണല്ലോ, ആദ്യം കാണേണ്ടത് ആ വിധവയെയും കുടുംബത്തെയല്ലേ. അതുണ്ടായില്ല എന്ന സ്ഥിതി വന്നില്ലേ? ഇത് നൽകുന്ന സന്ദേശം എന്താണ്? ഒരു സംശയമില്ല. ഈ സ്ഥാനാർത്ഥിത്വത്തെ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വന്ന ആളുടെ ഇടപെടലുകളെ സംബന്ധിച്ച് കോൺഗ്രസ്സുകാർക്ക് തന്നെ ഇതൊക്കെ കണ്ടാൽ എന്താ തോന്നുക? ഞാൻ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എന്താ ഇതിൻ്റെ ഒരർത്ഥം? അതാണ് ഇന്നത്തെ യു ഡി എഫ്, അതാണ് ഇപ്പോഴത്തെ കോൺഗ്രസ്. അതുകൊണ്ട് എല്ലാം ഭദ്രം എന്ന് പുറത്തേക്ക് കാണിക്കുന്നുണ്ടെങ്കിലും അത്ര സുഭദ്രമല്ല കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ബോധ്യപ്പെടുത്താൻ ഈ തെരഞ്ഞെടുപ്പിലെ അനുഭവങ്ങൾ നമ്മളെല്ലാം സഹായിച്ചിട്ടുണ്ട്. ഉള്ളിൽ വലിയ തകരാറുള്ളൊരു കോൺഗ്രസ്സാണ് ഈ കേരളത്തിലിപ്പോൾ. ഗ്രൂപ്പ് സമവാക്യങ്ങളിലൂടെയാണല്ലോ കോൺഗ്രസിൽ നേതൃത്വ പദവി കിട്ടിപ്പോരുന്നത്. അപ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങളിലൂടെ നേതൃത്വ പദവി എളുപ്പത്തിൽ കിട്ടാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാരിയും ചെരിഞ്ഞും ചാഞ്ചാടിയും രൂപപ്പെടുത്തിയ രാഷ്ട്രീയ നിലപാടുകളിൽ നിന്ന് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ സാധാരണ കോൺഗ്രസ്സുകാർക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നമ്മൾ പൊതുവെ കണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.
സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് ഇന്നത്തെ ഒരു നിലയിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കാൻ സഹായകരമായ ഒരു പശ്ചാത്തലത്തിൽ, നമുക്ക് അനുകൂലമാവാൻ സഹായകരമായൊരു പശ്ചാത്തലത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറുകളിൽ വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ച് ആ വിജയം ഉറപ്പിക്കാൻ എൽ ഡി എഫ് ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയത്തിലെത്താൻ കഴിയുമെന്ന തികഞ്ഞ ആത്മവിശ്വാസമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
ഈ വി വി പ്രകാശന്റെ വീട്ടിലെ വി വി പ്രകാശന്റെ വീട്ടിൽ സ്വരാജ് ഇന്നലെ പോയി വലിയ സ്വീകാര്യത ലഭിച്ചു എന്നൊക്കെയാണ് മനസ്സിലാവുന്നത്. അപ്പൊ അതിനൊരു വലിയ രാഷ്ട്രീയ മാനമുണ്ടോ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം? കാരണം യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അവിടെ പോകാൻ പറ്റിയിട്ടില്ല, അയാൾ തിരക്ക് കാരണം പോയില്ല എന്നാണ് അങ്ങ് പറയുന്നത്.
അതൊരു വലിയ വിഷയമാക്കണ്ട എന്ന് സ്ഥാനാർത്ഥിയും പറഞ്ഞു. ഒരു സ്ഥാനാർത്ഥി, യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ വീട്ടിലെത്തിയില്ല എന്നുള്ളതൊരു വിഷയമല്ല എന്നാണ് സ്വരാജ് പറഞ്ഞത്.
വോട്ട് ചോദിച്ചോ എന്ന് ചോദിച്ചപ്പം പ്രിയപ്പെട്ടവർ വോട്ട് ചോദിക്കേണ്ടതില്ലല്ലോ എന്നും സ്വരാജ് പറഞ്ഞു.
അല്ല, സ്വരാജ് ഇവിടെ മത്സരിക്കുന്നൊരു സ്ഥാനാർത്ഥിയുണ്ടോ? സ്ഥാനാർത്ഥി അതിൻ്റെ പക്വതയിലാണ് പെരുമാറുക. അത് അതിൻ്റെ അതിൻ്റെ പ്രതികരണം ആ പക്വതയോടു കൂടിയാണ്. അപ്പോൾ അതൊന്നൊരു ചോദ്യം ഉണ്ടാവേണ്ടതില്ല നമുക്ക് സത്യത്തിൽ. വളരെ പക്വമായ എല്ലാവരെയും കാണുക എന്നുള്ള നിലയ്ക്ക് വി വി പ്രകാശിൻ്റെ വീട്ടിൽ അദ്ദേഹം പോകുന്നു. അപ്പോൾ നിങ്ങളിനി പത്രപ്രവർത്തകരായതുകൊണ്ട് ചില ജിജ്ഞാസകൾ നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ സ്വാഭാവികമാണത്. ആ ജിജ്ഞാസകൾ രൂപപ്പെട്ട് വരുന്നതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പക്വതയോടുകൂടി പ്രതികരിക്കുക.
വിജയരാഘവൻ പറഞ്ഞതുപോലെയല്ല പറഞ്ഞത് സ്വരാജ്.
അല്ല, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ഭാഷയിൽ എനിക്കത് മനസ്സിലാവും, പറഞ്ഞോളൂ.
നിങ്ങൾ പറഞ്ഞ പോലെയല്ല സ്വരാജ് അതിനെ കണ്ടത്. ആ വീട്ടിൽ പോയതും അവിടെ അവരോട് സംസാരിച്ചതും അതിലൊരു രാഷ്ട്രീയമില്ല. ഞാനിവിടെ എതിർ സ്ഥാനാർത്ഥി വരാത്തതിനെ കാര്യമായി കാണുന്നില്ല, അതൊരു ചർച്ചയാവേണ്ട വിഷയം പോലുമല്ല എന്നാണ് സ്വരാജ് പറയുന്നത്.
ഞാനോ
നിങ്ങൾ ചർച്ചയാക്കില്ലേ?
ഞാൻ എന്താ പറഞ്ഞു? ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വളരെ പക്വതയോടുകൂടി എന്ന് പറയല്ലേ ചെയ്ത്, അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പറയണ്ട? മാറ്റി പറയണോ? നിങ്ങൾ നിർബന്ധിച്ചാൽ ഞാൻ മാറ്റാ മാറ്റണോ? അത് വേണ്ട. അപ്പോൾ നമ്മൾ
വേറൊരു കാര്യം, മലപ്പുറത്തിനെ പറഞ്ഞു. മലപ്പുറം വർഗീയമാക്കാൻ ശ്രമിച്ചു യു ഡി എഫ്, അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകെട്ട്. ഈ രണ്ട് വിഷയങ്ങളിലും ആദ്യത്തെ കക്ഷി ഇടതുപക്ഷം തന്നെയല്ലേ? ജമാഅത്തെ മലപ്പുറത്തിനെ വർഗീയമായി ചിത്രീകരിച്ചത് ആ പ്രചാരണം വരുന്നത് തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടാണ്. രണ്ടാമത് ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള കൂട്ടുകെട്ട്. ഈ മലപ്പുറത്തടക്കം മലബാറിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ആദ്യവും ഈ അവസാനവും ഇപ്പോഴുള്ളതല്ല കൂട്ടുകെട്ടുള്ളതും ഒരുമിച്ച് മത്സരിച്ചതും ഒരുമിച്ച് ഭരണം പങ്കിട്ടതും എൽ ഡി എഫ് ആണ്, സി പി എം ആണ്. പിന്നെ ഈ ആരോപണം ഉന്നയിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അവരുടെ കൂടെ നിൽക്കുമ്പോൾ അവരത് തിരിച്ചു പറയുന്നതാണ്. നിങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കുമ്പോൾ അവർ നല്ലവരും അല്ലാതിരിക്കുമ്പോൾ ചീത്തയുമാകുന്ന ഒരു,
ഇപ്പം അവരെ കൂടെ അന്നൊരു സംഭവിച്ച് അല്ല, അവർ ജമാഅത്തെ ഇസ്ലാമി പിന്നെ യു ഡി എഫ് ഒരുമിച്ചാന്ന് അവർ സമ്മതിച്ചല്ലോ, അത്ര മതി.
അല്ല, നിങ്ങളെ കൂടെ നിൽക്കുമ്പോൾ നല്ലവരാണെന്നാണോ?
എനിക്കതേ ആവശ്യമുള്ളൂ, എനിക്കതേ ആവശ്യമുള്ളൂ.
അല്ല, നിങ്ങളെ കൂടെ നിൽക്കുമ്പോൾ നല്ലതായിരുന്നു എന്നാണോ?
ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫും ഒരുമിച്ചാണ് എന്ന് അവർ നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
അപ്പൊ സ്ഥായിയായിട്ടുള്ളൊരു നിലപാടില്ല എന്നാണോ സി പി എമ്മിന്?
ഏത്
ആ ജമാഅത്ത് വിഷയത്തിൽ?
സ്ഥായിയായിട്ടുള്ളൊരു നിലപാടില്ല എന്നാണ്.
സ്ഥായിയായ സി പി എമ്മിൻ്റെ നിലപാട് സി പി എമ്മിൻ്റെ പാർട്ടി പ്രോഗ്രാമിലാണ്.
അപ്പൊ ഈ വിഷയത്തിൽ ഇങ്ങനെ
അത് സ്ഥായിയായ നിലപാടാ.
ഈ ഭരണം പങ്കിട്ടു
ഏത് നിങ്ങളെ അല്ല പറഞ്ഞോളൂ, ചോദിച്ചു.
ഭരണം പങ്കിട്ടു നമുക്ക് അടുത്ത പഞ്ചായത്തുകളും ഇവിടെ തന്നെ മലപ്പുറത്ത് തന്നെ ഉണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോ ഇങ്ങനെ പറയുന്നത്.
ഞങ്ങൾ ഞങ്ങൾ ആ ചോദിച്ചോളൂ ചോദിച്ചോളൂ. ഞങ്ങൾ ഭരണം പങ്കിട്ടിട്ടുണ്ട്, അത് സി പി ഐനോടാ. പിന്നെ ആർ എസ് പി നമ്മുടെ അതല്ലേ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അറിയുന്നത്. ഭരണം പങ്കിട്ടിട്ടുള്ള ഒരു മുന്നണി പൊതുപരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഈ കേരള സംസ്ഥാനത്തുണ്ട്. എൽ ഡി എഫ് വളരെ വർഷക്കാലമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എൽ ഡി എഫിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു ഘടകകക്ഷിയുള്ളതായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടി ഈ മലപ്പുറത്ത് തന്നെ
ഏത് വെൽഫെയർ പാർട്ടി, ഏത് എന്നാ welfare party L D F ഘടകകക്ഷിയായത്? ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വെൽഫെയർ പാർട്ടിക്ക് ഒരു വലിയ പദവി കിട്ടിയിട്ടുണ്ട്, അസോസിയേറ്റ്.
കഴി
എന്നാ നിങ്ങൾ L D F L D എഫിൽ ജമാഅത്തെ ഇസ്ലാം ഉണ്ട് എന്ന് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി ഉണ്ട് എന്നായിരുന്നു അത്?
ഒരുമിച്ച് മത്സരിച്ചിട്ടില്ലേ?
ആ തീയതി എന്ന് പറയും.
ഒരുമിച്ച് മത്സരിച്ചിട്ടില്ലേ? ഇവിടെ ഭരണം നിങ്ങളെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഞാൻ ചോദിച്ചതിൻ്റെ ഞാൻ നിങ്ങൾക്കൊരു ഉത്തരം പറയുന്നുണ്ട്. എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ ഒരു മുന്നണിയാണ്. ആ മുന്നണിയിൽ ഒരു കാലത്തും വെൽഫെയർ പാർട്ടിയോ ജമാഅത്ത് ഇസ്ലാമിയോ ഉണ്ടായിട്ടില്ല, വ്യക്തമാണ്.
ഈ അൻവർ ഘടകം എങ്ങനെയാണ്? ആദ്യം മുതലേ നിങ്ങൾ പറയുന്നുണ്ട് ഒരു ഫാക്ടർ ആവില്ല എന്ന്. പക്ഷെ അൻവർ വലിയ ശക്തമായ റോഡ് ഷോ ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇപ്പോൾ നിങ്ങളുടെ ഒരു നിലപാട് എന്താണ് അൻവർ വിഷയത്തിൽ? അൻവർ ഒരു ഘടകമാണോ നിലമ്പൂരിൽ?
ഇതൊക്കെ ഇപ്പം നമ്മൾ മൂന്നാല് ദിവസം ഇരുപത്തി മൂന്നാം തീയതി അറിയല്ലോ ഘടകമാണോ ഇല്ലയെന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ അൻവർ അൻവർ ഒറ്റയ്ക്കാണോ അതോ ഒരു ക്രിക്കറ്റ് താരം ഉണ്ടായിരുന്നോ? ആ അപ്പോൾ ഒരു നല്ല സിക്സർ അടിക്കുന്ന ആളെയാണ്. സിക്സറിൻ്റെ അപ്പുറം ക്രിക്കറ്റിൽ പിന്നെ അടിക്കാൻ പറ്റുമോ?
ഇല്ലേ? ഇല്ലേ,
ഇല്ലല്ലോ. ആ മറ്റേ വൃത്തത്തിൻ്റെ അപ്പുറത്തേക്ക് അടിച്ചാൽ പുറത്തേക്ക് അടിച്ചാൽ സിക്സർ അല്ലേ, അങ്ങനെയല്ലേ? സ്റ്റേഡിയത്തൊക്കെ പോയി വിഴുവത്. അപ്പോൾ നല്ലൊരു സിക്സർ അടിക്കാരന് മലപ്പുറം മലപ്പുറം ഈ സ്പോർട്സിൻ്റെ രാജ്യമാണ്. ഇവിടെ മെസ്സിക്ക് ഭയങ്കര ഡിമാൻഡാണ്. ക്രിക്ക കളിക്കാർക്കൊക്കെ എന്ത് ഇത്ര ബഹുമാനം കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഒരു കളി നല്ല ഒരു ക്രിക്കറ്റ് പ്ലെയർ, നമ്മളൊക്കെ തന്നെ ഇർഫാൻ പത്താൻ, മറ്റേ യൂസഫ് പത്താൻ, അങ്ങനെ അടിച്ച് നീട്ടിയടിക്കുന്ന ആൾക്കാർ പ്രത്യേക സന്തോഷമുള്ള ആൾക്കാർ നമ്മളൊക്കെ. അപ്പോൾ അക്ബർ നമ്മുടെ അൻവർ ഇവരൊക്കെ ഒന്നും അതൊരു അതൊരു പ്രത്യേകതരം പ്രചരണമാണ്. പക്ഷെ ഒരു ഗുണം അൻവർ ചെയ്തു, മറ്റെന്താണ്, സമാപന ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല, അതെ അതിൽ വേണ്ടെന്ന് വെച്ചു.
കൊട്ടിക്കലാശം വേണ്ട.
അപ്പോൾ ഞാനത് കളിയാക്കിയൊന്നും പറയുന്നില്ല, പാടില്ല. നമ്മളിപ്പോൾ അതുകൊണ്ട് വിടുക, കുഴപ്പം തീർന്നില്ലേ? അത് മതി കേട്ടോ, അതിലങ്ങനെ മതി.
ഈ യു ഡി എഫ് പതിനയ്യായിരം വോട്ടിന്റെങ്കിലും കുറഞ്ഞ ഭൂരിപക്ഷം, പതിനയ്യായിരം കുറഞ്ഞ ഭൂരിപക്ഷം പതിനയ്യായിരം അവർ അവകാശപ്പെടുന്നു. എൽ ഡി എഫിന് ഈ ഘട്ടത്തിൽ എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം ഉറപ്പിച്ച് പറയാൻ പറ്റും?
അത് മുതുകാടിനെ മാത്രമേ പറയാൻ പറ്റൂ അല്ലേ?
പക്ഷെ സതീശൻ പറഞ്ഞു,
അല്ല, മുതുകാടിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
സതീശൻ പറഞ്ഞു. പക്ഷേ
ഇന്ന് വരെ മുതുകാട് മാത്രമാണ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്ന ഭൂരിപക്ഷം ഒരു ന്യൂസ് പേപ്പറിൽ കടലാസിലൊക്കെ ആക്കി ഒരു പെട്ടിയിലാക്കി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അത് പുറത്തേക്കെടുത്ത് കാണിച്ചിട്ടുള്ള ഒരേ ഒരാളാരാ? നിലമ്പൂർക്കാരനായ മുതുകാടാണ്. അത് മനസ്സിലായിട്ടില്ല നിങ്ങൾ? അത് എനിക്കതിൻ്റെ ജാലവിദ്യ അത് കേട്ടോ. അപ്പോൾ ഞാൻ ജാലവിദ്യ ഐ ഞാൻ ജാലവിദ്യക്കാരനല്ലാത്തത് കൊണ്ടാണ് നമ്പർ പറയാത്തത്.
മറുപടി സതീശൻ
ജാലവിദ്യയെ ബഹുമാനിക്കുന്നതാണ് ഞാൻ, മുതുകാടിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുവാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിലേ നമ്മൾ വലിയൊരു നമ്പർ പറഞ്ഞ് അതൊരു ഞങ്ങൾക്കൊരു കൂടിയ ആത്മവിശ്വാസമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരക്കം തിരഞ്ഞെടുത്ത് പറഞ്ഞതാണ് യു ഡി എഫ്. നിങ്ങളത് വിശ്വസിക്കേണ്ടത്, അതാണ് നിങ്ങളുടെയൊക്കെ ഒരു നന്മ നിറഞ്ഞ മനസ്സ്. ഇവർ പറഞ്ഞാൽ അപ്പം നിങ്ങൾ വിശ്വസിക്കും. അപ്പോൾ ഞാനത് വിശ്വസിക്കണോ? അപ്പോൾ ഞാനത് വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ കംഫർട്ടബിൾ മെജോറിറ്റി. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ മികവിനൊരു വോട്ടുണ്ടായി, ഞാൻ കൂട്ടണില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അല്ലേ ഞാൻ പറയും. പക്ഷേ ഈ നാട് സ്വരാജിനെ മികച്ച സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഉണ്ടായില്ലേ. അപ്പോൾ ഞാൻ നമ്പറിലിടുന്നില്ല. പ്രസവ്
ഈ വാഹന പരിശോധന വിവാദത്തിൽ പരാതി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുണ്ട്. അതിൽ നടപടി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അതിൽ തുടർ നടപടി? ആദ്യം സി പി എം ഉൾപ്പെടെ പരാതി ഇല്ല, അല്ലെങ്കിൽ പരാതി നൽകേണ്ടതില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിരുന്നു.
വാഹന പരിശോധനയില്ല, ഇപ്പോൾ തുടരുന്നുണ്ടല്ലോ.
അല്ല, അതിൽ ഈ രാഹുൽ മാ
ആ പ്രശ്നം
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഷാഫി പറമ്പിലിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി പോയി. അതിനകത്ത് ഇപ്പോൾ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മിന്റെ ഈ വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ പരാതി നൽകേണ്ട നട കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതായിരുന്നു നിലപാട്. ഈ ഘട്ടത്തിൽ അതൊരു അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്.
ഇതിപ്പോൾ വാഹന പരിശോധന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതൊക്കെ സാധാരണയായിട്ട് തെരഞ്ഞെടുപ്പിലുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് തെരഞ്ഞെടുപ്പിൽ വാഹന പരിശോധനകളുണ്ട്. പിന്നെ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളൊക്കെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കപ്പെടും. ഒരുപാട് ആളുകളുടെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചു, എല്ലാവരും കണ്ടല്ലേ, നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ ഈ വിവരം. അപ്പോൾ നമുക്ക് ആ വാഹനം പരിശോധനയിൽ പരിശോധിക്കും, പരിശോധിച്ചുകൊണ്ടിരുന്നു. ആ പരിശോധനയ്ക്ക് വിധേയരായ ആരും അതിനെ രാഷ്ട്രീയമായ ഒരു ലാഭം ഉണ്ടാക്കാൻ വിനിയോഗിച്ചില്ല. എത്രയോ ആളുകൾ അവിടെ പരിശോധിച്ചില്ലേ, അവരാരെങ്കിലും ഒരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ അതിനുപയോഗിച്ചോ? ഞങ്ങളെ പരിശോധിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ അങ്ങനെ നാട്ടുനടപ്പ് പോലെ പരിശോധിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്ന് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുക, അതിനെയും ഒരു രാഷ്ട്രീയ നാടകമാക്കി മാറ്റുക. അതൊക്കെ ഞാൻ നേരത്തെ കണ്ടപ്പോൾ പറഞ്ഞു നിങ്ങളോട്, നമ്മളെ ന്യൂജൻ കോൺഗ്രസ് അവർ. അപ്പോൾ അവരങ്ങനെയൊക്കെ ഒരു ഒരു ശ്രമം നടത്തി നോക്കി, അതിൽ ആകെ പാളിപ്പോയി. ബാക്കി കാര്യത്തിന് ഞാൻ ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഒരു രണ്ട് ദിവസം മുമ്പ് എന്നോട് ചോദിച്ചൊരു ചോദ്യം അത് ഞാൻ അപ്പം തന്നെ സംഗതി മറുപടി പറഞ്ഞു. നമ്മുടെ പുതിയ കോൺഗ്രസ് അവർ കുട്ടികളാ, അപ്പോൾ അവർ പിന്നെ ഒന്ന് അങ്ങനെ അങ്ങനെ പെരുമാറിപ്പോയി. അവിടെ അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ ഉണ്ടാവാം. നമ്മൾ അവരുദ്ദേശിച്ച കാര്യം നടന്നില്ല എന്നിടത്ത് നിന്നാൽ മതി. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് അതിൽ ചോദ്യം ഉത്തരം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
പരാതി കൊടുക്കാനുള്ള
പരാതി തെരഞ്ഞെടുപ്പിൽ എല്ലാ നമുക്ക് ചില കാര്യങ്ങളൊക്കെ പരാതി കൊടുത്തൂടെ? പരാതി കൊടുക്കാനുള്ള കാര്യങ്ങൾ എന്തെല്ലാം വിഷയങ്ങളിൽ പരാതി കൊടുക്കും തെരഞ്ഞെടുപ്പ് കാലത്ത്?
എൽ ഡി എഫിലല്ല പരാതി, സി പി എം ആണോ പരാതി കൊടുത്തത്?
ഈ വിഷയത്തിൽ പരാതി
പല അല്ല അല്ല പരാതി കൊടുക്കുന്നവർക്ക് ഏത് കാര്യത്തിലും പരാതി കൊടുക്കാം.
പരാതി സി പി എം അല്ലല്ലോ കൊടുത്തത്.
അതിലിപ്പോൾ എന്താ ഇനി പരാതി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതിലെ കാര്യം എന്താ വെച്ചാൽ സംഭവത്തിന് സംഭവമാണ് പ്രധാനം.
കണ്ണൂരിൽ ആരോ കൊടുത്ത പരാതി, അത് പാർട്ടിയല്ല കൊടുത്തത്, കണ്ണൂരിൽ നിന്ന് ഒരാൾ കൊടുത്ത പരാതിയാണ്.
സം അല്ല പാർട്ടി പരാതി ഏ
കണ്ണൂരിൽ നിന്ന് മറ്റൊരാൾ കൊടുത്ത പരാതിയാണത്.
അല്ലാതെ
സി പി എം കൊടുത്തത്.
കണ്ണൂരിൽ നിന്ന് പരാതി കൊടുത്താലും നിങ്ങളെ കൂട്ടിലെ കൂട്ടത്തിലെ ഒരു സുഹൃത്ത് ആ പരാതിയുടെ ഉടമസ്ഥാവകാശം ഞങ്ങൾക്ക് തരാൻ ശ്രമിക്കുമ്പോൾ നമ്മളെന്തെങ്കിലും പറയണ്ടേ? ഏ
അല്ല, സി പി എം അതിനകത്ത് ആദ്യഘട്ടത്തിൽ പരാതി നൽകാൻ അല്ലെങ്കിൽ പരാതി ഇല്ല എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ ഇപ്പോൾ ഒരു പരാതിയായി നിയമ നടപടിയിലേക്ക് കടക്കുകയാണ്.
അല്ല, ഒരു പരാതി ആരോ കൊടുത്തു എന്നല്ലേ നിങ്ങൾ എല്ലാം കൂടി ഈ റൂട്ട് എല്ലാ പരാതിയുടെ ഉടമസ്ഥാവകാശവും സി പി എമ്മിന് തരണ്ട, നമുക്കുള്ളത് മാത്രം പോരെ നമുക്ക്.
ഞാൻ നേരത്തെ ഈ പ്രത്യയശാസ്ത്രം മാറ്റാൻ വേണ്ടി കഴിയില്ല എന്ന് പറഞ്ഞു. കമ്മ്യൂണിസം സി പി എമ്മിനുള്ളതുപോലെ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രം ഉള്ളതുപോലെ പി ഡി പിയുടെ നിലപാടും അങ്ങനെ മാറ്റാൻ കഴിയുന്നതാണോ? പ്രത്യയശാസ്ത്രം മാറ്റാൻ കഴിയുന്നതാണോ പി ഡി പിയുടെ?
അതായത് പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളിൽ ചിലർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്നതാണ് എന്നെ വേദനിപ്പിക്കുന്നത് കേട്ടോ.
നേരത്തെ നിങ്ങളെ കൂടെയായിരുന്നു, അന്നുണ്ടായിരുന്നില്ല ഈ നിലപാട്.
അല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ. ജമാഅത്തെ ഇസ്ലാമിനെയും ബി ജെ പി എന്താണ് പി ഡി പിനെയും ഒരു തട്ടിലിട്ട് തൂക്കിയിട്ട് തീരുമാനമെടുക്കാൻ പറ്റുമോ? അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതൊക്കെ തമ്മിൽ ഒരു കാര്യം മനസ്സിലാക്കുള്ളൂ, അതൊക്കെ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, ഒരു ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്.
രണ്ടുപേരും ഒരുമിച്ച് എൽ ഡി എഫിന്റെ കൂടെ ഉണ്ടായിരുന്നു, സി പി എമ്മിന്റെ കൂടെ ഉണ്ടായിരുന്നു.
അതൊക്കെ അതിന് അത് അത് മതി. വേറൊരു മറുപടി ഒന്നും എൻ്റെ നിന്ന് പ്രതീക്ഷിക്കരുത് നിങ്ങൾ.
അല്ല, പി ഡി പിയുടെ മുൻകാല പ്രത്യയശാസ്ത്രവും നിലപാടും സി പി എം അംഗീകരിച്ചിരുന്നില്ലല്ലോ.
ചോദ്യം ചോദിച്ച് ചോദ്യം ചോദിച്ച് ചോദ്യം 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 ചോദിച്ചത് നന്നായി, പക്ഷേ ആ ചോദ്യത്തിൻ്റെ ലക്ഷ്യം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി.
ഇപ്പോ
ആ ലക്ഷ്യത്തിന് സാധൂകരണം നൽകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതല്ല കാര്യം, ഈ രണ്ട് പാർട്ടികൾ ഒരേ സമയത്ത് മുമ്പ് പാർട്ടിയിലുണ്ടായിരുന്നു. സി പി എമ്മിന്റെ കൂടെ പ്രവർത്തിച്ചവരാണ്, മുന്നണിയിൽ ഉണ്ടായിരുന്നു, മത്സരിച്ചവരാണ്.
സുഹൃത്തെ, നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള മാതിരി വ്യാഖ്യാനിച്ചോളൂ, എനിക്ക് വിരോധമില്ല. ആ വ്യാഖ്യാനത്തിൻ്റെ ഉത്തരവാദിത്വ ഉടമസ്ഥാവകാശം എൻ്റെ മേലിൽ എൻ്റെ പേരിലിടാൻ ഞാൻ സമ്മതിക്കില്ല.
അല്ലേ നിങ്ങൾ ഞാനതല്ല പറയുന്നത്, ഇത്
ഈ ജമാഅത്തെ ബന്ധത്തെ യു ഡി എഫിന്
അത്ര മതി, അത്ര മതി. ഈ ഒരു ചോദ്യം തന്നെ ഉണ്ടല്ലോ, ഒരു ചോദ്യം ഒരു വട്ടം ചോദിക്കുമ്പോൾ നമുക്ക് വളരെ മനോഹരമാണ്, പിന്നെ കേൾക്കുമ്പോൾ അത് അത് അത്
ഉത്തരത്തിന്റെ പ്രശ്നങ്ങളിലൂടെയല്ലേ ചോദ്യങ്ങൾ വീണ്ടും ഉണ്ടാവുന്നത്.
പ്രതിപക്ഷം ഇതുവരെ ചോദിച്ചില്ല.
ഉത്തരത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ തോൽപ്പി ഞാൻ എല്ലാ ഉത്തരത്തിൻ്റെ ഉത്തരത്തിൻ്റെ കാര്യത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ അറിയാൻ പറ്റുമോ?
ക്ലാരിറ്റിക്ക് വേണ്ടിയല്ലേ ഉപചോദ്യങ്ങൾ എന്ന് പറയുന്നത്.
ഏത് ചോദ്യത്തിൻ്റെ അടുത്തും നമ്മളൊരു ഉത്തരമുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യുക, ഇതിവിടെ അവസാനിപ്പിക്കുക.
ആയിക്കോട്ടെ.
അവസാനിപ്പിക്കില്ലേ?
പ്രതിപക്ഷന്റെ ചോദ്യത്തോടെ അവസാനിപ്പിക്കാം. നമ്മളൊന്നും ഇതുവരെ ചോദിച്ചില്ല.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചോദിക്കണം.
ഈ ജമാഅത്തെ ബന്ധത്തെ യു ഡി എഫിലുള്ള പല യു ഡി എഫിനൊപ്പം നിന്ന പല സംഘടനകളും പരസ്യമായി വിമർശിച്ചിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിലെ സാമുദായിക സംഘടന ഒന്നടങ്കം എതിർത്തിട്ടുണ്ട്. അപ്പൊ അതൊരു യു ഡി എഫിന്റെ വോട്ട് ബാങ്കിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്ന്, ആ കൂട്ടുകെട്ട് സ്വാധീനിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ആ പരാമർശം യു ഡി എഫിനെ വല്ലാണ്ട് പുറകോട്ടടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് സെൽഫ് ഗോൾ അടിച്ചു എന്ന് മനസ്സിലാക്കി മതി.